ആഗോള രാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ പല കാര്യങ്ങളെയും ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. പ്രധാനമായും പ്രധാനമന്ത്രിയുടെ തീരുമാനങ്ങളും പദ്ധതികളും അതിൽ എടുത്തു പറയേണ്ടതുമാണ്. രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന നയങ്ങളാണ് മോദി സ്വീകരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ പാരമ്പര്യത്തിന്റെ നട്ടെല്ലായ കൂട്ടുകുടുംബ സംവിധാനത്തെ ലോകരാജ്യങ്ങൾ അതീവ ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഞായറാഴ്ച സംപ്രേഷണം ചെയ്ത മൻ കി ബാത് പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ കുടുംബ സംവിധാനം നമ്മുടെ പാരമ്പര്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ലോകമെമ്പാടുമുള്ള പല രാഷ്ട്രങ്ങളും വലിയ കൗതുകത്തോടെയാണ് ഇതിനെ വീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇത്തരം കുടുംബ സംവിധാനങ്ങളെ അവർ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. U A E President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ India സന്ദർശനം അനുസ്മരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് കുടുംബ വർഷമായി ആചരിക്കാനുള്ള യു എ ഇയുടെ തീരുമാനത്തെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അഞ്ചാം തവണയാണ് U A E president India സന്ദർശിക്കുന്നത്. സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപ്രധാനമായ പ്രതിരോധ പങ്കാളിത്തം സംബന്ധിച്ച സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചു. മേഖലാപരമായ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ ഇരുവരും ചർച്ചകൾ നടത്തി. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഇന്ത്യ എ ഐ ഇമ്പാക്ട് സമ്മിറ്റിനെ കുറിച്ചും പ്രധാനമന്ത്രി സംസാരിച്ചു. ലോകമെമ്പാടുമുള്ള സാങ്കേതിക വിദഗ്ധർ ഉച്ചകോടിയിൽ പങ്കെടുക്കും. നിർമ്മിത ബുദ്ധി രംഗത്തെ ഇന്ത്യയുടെ മുന്നേറ്റവും നേട്ടങ്ങളും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ് ഉച്ചകോടിയുടെ ലക്ഷ്യം. അതേസമയം ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമാക്കിക്കൊണ്ടുള്ളതായിരുന്നു യു എ ഇ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അഞ്ചാം തവണയാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിലായി പതിനഞ്ച് കരാറുകളിലാണ് ഒപ്പുവച്ചത്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബിസിനസ് ബന്ധം നൂറ് ബില്യൺ ഡോളറിൽ എത്തി നിൽക്കുകയാണ്. ഇത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടാകുമ്പോഴേക്കും ഇരുന്നൂറ് ബില്യൺ ഡോളറായി ഉയർത്താൻ ഇരു നേതാക്കളും തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ചെറിയ വ്യവസായങ്ങളെ സഹായിക്കുന്നതിനായി ഭാരത് ആഫ്രിക്ക സേതു തുടങ്ങിയ പദ്ധതികൾ വേഗത്തിലാക്കാനും തീരുമാനിച്ചു. കൂടാതെ ഭാവിയിൽ എ ഐ, സൂപ്പർ കമ്പ്യൂട്ടിംഗ് എന്നീ മേഖലയിൽ നിരവധി അവസരങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടിംഗ് ക്ലസ്റ്ററും ഡേറ്റാ സെന്ററുകളും സ്ഥാപിക്കുമെന്നും ബഹിരാകാശ രംഗത്ത് ദൗത്യങ്ങൾ തുടങ്ങാനും സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുമെന്നും അറിയിച്ചു. ഒപ്പം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഡിജിറ്റൽ എംബസികൾ സ്ഥാപിക്കാനുള്ള സാധ്യതകളുമുണ്ട്. മാത്രമല്ല, ആണവോർജം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായി പുതിയ കരാറുകളിലും ഒപ്പുവെച്ചു. വൻകിട ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിലും ആണവ സുരക്ഷയിലും സഹകരണം ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കി. വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്കായി I I T Delhi, I I M Ahmedabad എന്നിവയുടെ ക്യാമ്പസുകൾ യു എ ഇയിൽ പ്രവർത്തനം വിപുലീകരിക്കും. ഇന്ത്യയുടെ ഡിജി ലോക്കർ സംവിധാനം യു എ ഇ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തും.
ഇതുവഴി പ്രവാസികൾക്ക് വിദ്യാഭ്യാസ രേഖകൾ എളുപ്പത്തിൽ സാക്ഷ്യപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ഇന്ത്യ യു എ ഇ സൗഹൃദത്തിന്റെ അടയാളമായി അബുദാബിയിൽ ഹൗസ് ഓഫ് ഇന്ത്യ സ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഗുജറാത്തിലെ ലോത്തലിൽ നിർമ്മിക്കുന്ന ദേശീയ സമുദ്ര പൈതൃക സമുച്ചയത്തിലേക്ക് പുരാവസ്തുക്കൾ നൽകാൻ യു എ ഇ തീരുമാനിച്ചു. പണമിടപാടുകൾ വേഗത്തിലാക്കാൻ ഇരു രാജ്യങ്ങളിലെയും പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളെ തമ്മിൽ ബന്ധിപ്പിക്കാനും നിർദ്ദേശം നൽകി. പ്രതിരോധ മേഖലയിലും സുരക്ഷാ കാര്യങ്ങളിലും ശക്തമായ പങ്കാളിത്തം തുടരുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. കരനാവിക വ്യോമസേനകൾ തമ്മിലുള്ള അഭ്യാസങ്ങൾ വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചു. കൂടാതെ ഈ ചരിത്രപരമായ സന്ദർശനം ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെ പുതിയ ഉയരത്തിലെത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.